പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ ചികിത്സയിലിരിക്കെ ചാടിപ്പോയ കുപ്രസിദ്ധ മോഷ്ടാവ് തീവെട്ടി ബാബു മണിക്കൂറുകൾക്കകം പിടിയിലായി. വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിനാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് പരിയാരം എംപേറ്റിൽ നിന്നാണ് ഇയാളെ പോലീസ് കണ്ടെത്തിയത്.
ഈ മാസം പതിനെട്ടിന് വൈകിട്ട് ഏഴ് മണിയോടെ പയ്യന്നൂർ ടൗണിലെ പൊതുവാൾ ബ്രാസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഇ കുഞ്ഞിക്കണ്ണന്റെ ആറായിരത്തി അഞ്ഞൂറ് രൂപ അടങ്ങിയ ബാഗ് മോഷ്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലാകുന്നത്. കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വ്യാപാരികൾ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പത്തൊമ്പതിന് ഉച്ചയ്ക്ക് മറ്റൊരു കടയ്ക്ക് സമീപം ഇയാളെ തിരിച്ചറിഞ്ഞ വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടെ രക്ഷപ്പെടുകയായിരുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഏമ്പേറ്റിലെ സന്തോഷ് സ്പോർട്സ് ക്ലബ് ബാത്റൂമിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. കുറച്ചു കാലമായി പയ്യന്നൂർ ടൗണിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. Network news, Payyanur.